Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കണു. നമ്മുടെ അനുമോളും ഗിസൈലും തമ്മിലുള്ള വഴക്ക് എനിക്ക് രണ്ട് ദിവസം മുമ്പ് തൊട്ട് തന്നെ അറിയായിരുന്നു ഇവർ തമ്മിലുള്ള വഴക്ക് ഇപ്പോഴും തീരാൻ വേണ്ടി പോകുന്നില്ല, ഇനിയും പല സാഹചര്യത്തിലും അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നുള്ളത്. I was damn sure അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് രണ്ടുപേര്, രണ്ട് കണ്ടസ്റ്റൻസ് തമ്മിലുള്ള വിഷയം എന്നുള്ളതിനെക്കാട്ടിലും ഉപരി രണ്ടുപേരും ഭയങ്കരമായിട്ട് പേഴ്സണലായിട്ട് പോകുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തി. കഷ്ടമാണ് ആക്ച്വലി. അനുമോളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ആര് ശരി ആര് തെറ്റെന്നുള്ളതൊക്കെ വേറെ വിഷയം. അനുമോളുടെ കരച്ചിൽ എന്തൊരു കരച്ചിലാണ്! ആള് ഭയങ്കര ഇമോഷണൽ ആണെന്ന് പറഞ്ഞാൽ ഭീകര ഇമോഷണലാണ് അവര്. പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് കരയുക, ഇതാണ് അവരുടെ ഒരു നേച്ചർ എന്ന് തോന്നുന്നു, ഇതാണ് അവരുടെ ഒരു ക്യാരക്ടർ എന്ന് തോന്നുന്നു. ഇത് ഞാൻ അവരെ നെഗറ്റീവായിട്ട് പറയല്ല, അവരെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നതല്ല. അവര് ഇപ്പോൾ ഈ സീസൺ തുടങ്ങി ഇപ്പം ഇത്രയും ദിവസത്തിൻ്റെ ഇടയ്ക്ക് തന്നെ പല സാഹചര്യത്തിലും അവര് ഇമോഷണലി ബ്രേക്ക് ആയിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും അത് തുടരുന്നതാണ് ആക്ച്വലി കാണുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ ഇനിയും പലതരത്തിലുള്ള സാഹചര്യങ്ങൾ മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ വരും. ഇങ്ങനെ അല്ലെങ്കിൽ ഇതിലും ഭീകരമായിട്ടുള്ള അവസ്ഥകൾ വരും. ഇതിപ്പോ ഗിസൈലിന്റെ ഭാഗത്തുനിന്ന്, ഇനി നാളെ ചിലപ്പോൾ അക്ബർ, അനീഷ് അല്ലെങ്കിൽ മറ്റ് പല കണ്ടസ്റ്റൻസിന്റെ ഭാഗത്ത് പല സാഹചര്യങ്ങളും മേ ബി ഉണ്ടാവുകയായിരിക്കും. അപ്പൊ ഇതിനൊക്കെ അനുസരിച്ചിട്ട് ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അതിൻ്റെ അത് സർവൈവ് ചെയ്യാൻ വേണ്ടി പറ്റും? എനിക്ക് അനുമോളെ ഇഷ്ടമാണ്. ഈ സിറ്റുവേഷനിൽ അനുമോളെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. But still as a contestant എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആവുന്ന ഒരവസ്ഥ ഉള്ളപ്പോൾ അവിടെ ചിലപ്പോൾ നിൽക്കുകയായിരിക്കും. കാരണം ഫാൻസ് ഉണ്ട്, ആൾക്കാർ വോട്ട് ചെയ്യും. മേ ബി ഞാനും എനിക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനും വോട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ അവിടെ നിൽക്കുന്ന കാലം അത്രയും ഇവരിങ്ങനെ ഒരു രീതിയിലാണ് കാര്യങ്ങളെ ഫേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സർവൈവ് ചെയ്യും. അതെങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ളതാണ് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്നത്. മാനസികമായിട്ട് ബാധിക്കൂലേ നല്ല രീതിയിൽ? കാര്യം ഫേസ് ചെയ്യുക എന്ന് പറയുന്നൊരു ഇതുണ്ട്. വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലാണെങ്കിൽ നമുക്ക് മാറി നിൽക്കാം, ഒളിയാം, നമുക്ക് ഇഷ്ടമുള്ള കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതി, കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ മാത്രം കണ്ടാൽ മതി, മുങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒരു ഷോവിൻ്റെ, ബിഗ് ബോസ് പോലൊരു ഷോവിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അകത്ത് കണ്ടസ്റ്റൻ്റായിട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഓടി ഒളിയാൻ പറ്റില്ല. നമുക്ക് കരഞ്ഞ സൈഡിൽ പോയിരുന്ന് ഇതാവാൻ സമയമില്ല.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആവുന്ന സമയത്ത് എന്താ ഉണ്ടാവുന്ന അറിയോ? അപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന, അതിപ്പോൾ ഗിസൈലായിക്കോട്ടെ അല്ലെങ്കിൽ ഗിസൈലിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളായിക്കോട്ടെ, അവർക്കാണ് മോർ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുന്നത്. അവരാണ് കയറി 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 വരിക. അനുമോൾ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. സീരിയസ്ലി ശരിയാണ്, നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ മനുഷ്യരായിട്ട് കൺസിഡർ ചെയ്യണം, സത്യമാണ്. But at the end of the day ഒരു ഷോ ആണ്. ഒരു ഷോൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് അവർ അതിൻ്റെ അകത്ത് അടിച്ചു നിൽക്കണം. എൻ്റെ അഭിപ്രായത്തിൽ അതാണ്, അടിച്ചു നിൽക്കണം. പോയിന്റ് ഉണ്ടെങ്കിൽ ഭയക്കരുത്, ന്യായം ഉണ്ടെങ്കിൽ അവനവന് തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ ഭയക്കാതെ ഗിസൈലിൻ്റെ അഗെയിൻസ്റ്റ് ആണെങ്കിൽ നിന്ന് സംസാരിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഞാനതാണ് എക്സ്പെക്ട് ചെയ്തത്, അങ്ങനെ ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗെയിമല്ലേ, പറയുക, ന്യായം പറയുക. അനുമോൾക്ക് അനുമോൾക്ക് പറയാനുള്ള ന്യായം പറയുക, കൃത്യമായിട്ട് പറയുക. പോയിന്റ് ഉണ്ടെങ്കിൽ ഗിസൈലിൻ്റെ മുഖത്ത് നോക്കി മുമ്പിൽ നിന്ന് പറയുക. എത്ര ആൾക്കാർ എതിർത്തു എന്നുള്ളത് നോക്കി നിൽക്കാൻ പറ്റില്ല, നിന്നിട്ട് കാര്യമില്ല. എത്ര പേര് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് പുറത്തുള്ള ആൾക്കാരെ കൺസിഡർ ചെയ്താൽ മതി. പുറത്തുനിന്ന് ആൾക്കാർ കാണുന്നുണ്ട്, പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർ തീരുമാനിക്കും ആര് ശരി ആര് തെറ്റെന്നുള്ളത്. അതിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് അവനവൻ്റെ ന്യായത്തിൽ അവനവന് വിശ്വാസം ഉണ്ടെങ്കിൽ സംസാരിക്കുക, ആരുടെ മുമ്പിലാണെന്നുണ്ടെങ്കിൽ എന്നാണ്. വെളിയിലിരുന്ന് നമുക്ക് സംസാരിക്കാൻ എളുപ്പമാണ്, അതിൻ്റെ അകത്ത് കളി വേറെയാ, നമുക്കറിയാം. പക്ഷെ എന്നാലും ഇതെല്ലാം മറന്നിട്ടല്ലേ അതിൻ്റെ അകത്തേക്ക് പോകുന്നത്. ബിഗ് ബോസ് ആണ്, ഷോ ആണ്, അതിൻ്റെ അകത്ത് പലരും പലതരത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്, പല സ്വഭാവക്കാരാണ്. നമ്മൾ പലതും കേൾക്കേണ്ടി വരും, പല സാഹചര്യം ഫേസ് ചെയ്യേണ്ടി വരും. ഒക്കെ ഒക്കെ അറിഞ്ഞ് അക്സെപ്റ്റ് ചെയ്ത് ആണ് അതിൻ്റെ അകത്തേക്ക് ഭാഗമായിട്ട് അവർ പോയിരിക്കുന്നത്. സോ അവരെ അവരത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ സർവൈവ് ചെയ്യണം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്ത് സാഹചര്യമാണെങ്കിലും താണ്ടി കിടക്കണം എന്നുള്ളതാണ് അനുമോളുടെ കേസിൽ എനിക്ക് പറയാനുള്ളത്. കരഞ്ഞ അവനവൻ്റെ ആര് സിമ്പിൾ, കരഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പാവമായിരിക്കും അനുമോൾ ഈസ് പാവം. ബട്ട് കരഞ്ഞാൽ എന്താ സ്ഥിതി? കരഞ്ഞു കഴിഞ്ഞാൽ കുറേ കണ്ണീര് പോവും, മാനസികമായിട്ട് കംപ്ലീറ്റ്ലി ഡൗൺ ആവും, അവനവൻ്റെ ഗെയിം പോവും. ചിലപ്പോൾ അവനവന് പറയാനുള്ള ന്യായപരമായ കാര്യങ്ങൾ പറയാൻ പറ്റാതെ സൈലൻ്റ് ആയി പോവും. അപ്പോൾ കരച്ചിൽ മാത്രം ആൾക്കാർ കാണും, പലതും കേൾക്കേണ്ടി വരും. ഡ്രാമയാണ്, അതാണ് ഇതാണെന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാരുടെ നിന്ന് കേൾക്കേണ്ടി വരും. ഞാൻ ഡ്രാമയാണെന്ന് വിശ്വസിക്കുന്നില്ല കേട്ടോ. ഞാൻ അസുഖത്തിൻ്റെ കേസിലും അല്ലെങ്കിൽ ഈ കരച്ചിലിൻ്റെ കേസിലും ഞാൻ അവർ അഭിനയിക്കുകയാണ് കണ്ടന്റിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഞാൻ സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റോ ഒന്നുമല്ല. നമുക്കങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ജഡ്ജ് ചെയ്യുന്നത് ശരിയുമല്ല. അവരുടെ ക്യാരക്ടർ അതാണ്, അവരുടെ നേച്ചർ അങ്ങനെയാണ്, അവർ പെട്ടെന്ന് കരയുന്ന ഒരാളായിരിക്കും. പക്ഷെ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം ചിലപ്പോൾ ഉൾട്ടയടിക്കും. ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ഇമോഷണലി അനുമോൾ പാവാന്ന് നമുക്ക് പറയാൻ പറ്റും, നമുക്ക് തോന്നും എന്നല്ലാതെ ഒരു ഗെയിം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഇവർ ഇതേപോലെ തുടർന്ന് കഴിഞ്ഞാൽ എനിക്കറിയില്ല അവരുടെ സർവൈവൽ ഏത് രീതിയിലായിരിക്കും, സർവൈവ് ചെയ്യായിരിക്കും, എങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ളതാണ് വിഷയം. ഇനി ഗിസൈലിൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്കിഷ്ടമുള്ള കണ്ടസ്റ്റൻ്റാണ്.
ഇഷ്ടമുള്ള കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ ഇവർ ഈ റൂള് ബ്രേക്ക് ചെയ്യുന്ന സംഗതിയോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. എത്ര തവണ ഓ വാൺ ചെയ്യുന്നതാണ് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന്. സ്കിൻ ഇഷ്യൂസ് മേ ബി ഉണ്ടാവുമായിരിക്കും. ഇവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് സ്കിൻ ഇഷ്യൂസ് മേ ബി ഗിസൈലിന് ഉണ്ടാവുമായിരിക്കും. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു റൂളുണ്ട്, ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു സംഗതി. അപ്പോൾ അവരുടെ വ്യക്തിപരമായിട്ടുള്ള അത്തരത്തിലുള്ള വിഷയങ്ങളെ എനിക്കറിയില്ല, അത് ഷോ എങ്ങനെ കൺസിഡർ ചെയ്യും, നമ്മളെങ്ങനെ അതിനെ കൺസിഡർ ചെയ്യണം എന്നുള്ളത് സത്യത്തിൽ അറിയില്ല. സ്കിൻ ഇഷ്യൂ ഉണ്ടെന്ന് പറയും, ബട്ട് റൂൾ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് അവർ ബ്രേക്ക് ചെയ്യുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിന് ബിഗ് ബോസ് എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നേ പറയാനുള്ളൂ. ഇതിനെന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളത് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് തന്നെ പറയട്ടെ എന്നുള്ളതേ നമുക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് കൂടുതൽ ഇപ്പോൾ എന്ത് പറയാനാണ്? ഇപ്പോൾ ഒരാൾക്ക് അസുഖമാണ്, പറ്റൂല, അതൊക്കെ പറയുകയാണെങ്കിൽ അത് റൂളിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ എന്ത് പറയും? അത് ബിഗ് ബോസ് പറയട്ടെ. നാളെ ശനി ഞായർ എപ്പിസോഡായല്ലോ, ലാലേട്ടൻ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കട്ടെ, ലാലേട്ടൻ തന്നെ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ കാണിക്കട്ടെ എന്നുള്ളതല്ലാണ്ട് കൂടുതലൊന്നും പറയാനില്ല. കഷ്ടം. പിന്നെ ഞാനിതിൻ്റെ അത് ആരെയും ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എതിർത്ത് സംസാരിക്കണമൊന്നുമില്ല. ഒരു സാഹചര്യം കാണുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയണ ഗിസൈൽ റൂള് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫുഡിൻ്റെ കേസ്, മറ്റേ ബീട്രൂട്ടൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഉള്ള സംഗതി എങ്ങനെ ഉപയോഗിക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശരിയാണ്. ഇപ്പം ബീട്രൂട്ടൊക്കെ മേക്കപ്പ് ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ പലരും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അവസ്ഥ ആലോചിച്ച് നോക്കി, വെളിയിൽ നോക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ആൾക്കാരുടെ അവസ്ഥ അവർക്കേ അറിയുള്ളൂ. മേക്കപ്പ് ഇല്ല, അത് റൂൾ സംഗതിയാണ്, അത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ ഉപയോഗിക്കരുത്. ഫുഡിൻ്റെ കേസിൽ അത് അവർ ചിന്തിക്കേണ്ട കാര്യമാണ്. റേഷനാണ് ഒന്നാമത്. കഴിഞ്ഞ സീസണിൽ കിട്ടുന്ന അത്രയും പോലും ഇത്തവണ കിട്ടുന്നുണ്ട് എന്ന് എനിക്ക് തോന്നണില്ല. ഇത്തവണ കുറച്ചും കൂടി ദയനീയമാണ് ഫുഡിൻ്റെ അവസ്ഥ. അപ്പോൾ കളിച്ചൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരണം ഈ സാധനം. അപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് വരണ സമയത്ത് അത് ഈ മേക്കപ്പ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നൊരു സംഭവം അതും മിസ്റ്റേക്കാണ് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് gizele ചെയ്യുന്നുണ്ടെങ്കിലും അത് മിസ്റ്റേക്കാണ്, ഈ പറഞ്ഞ അനുമോള് ചെയ്യുന്നുണ്ടെങ്കിലും മിസ്റ്റേക്കാണ്. അതിൻ്റെ അകത്തുള്ള ഏത് കണ്ടസ്റ്റൻസ് ആഹാര പദാർത്ഥങ്ങൾ എടുത്തിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും മിസ്റ്റേക്കായിട്ടാണ് പേഴ്സണലി ഞാൻ കൺസിഡർ ചെയ്യുന്നത്. കാരണം അത് ആഹാരം ദൈവമാണ് എന്നുള്ളൊരു കാര്യം കൊണ്ടല്ല ഞാൻ പറയുന്നത്. ദൈവമാണ് ആഹാരം, ദൈവമാണ് ആഹാരം ആണ്, അല്ല അതൊന്നും മാറ്റമൊന്നുമില്ല, അതങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ പക്ഷെ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ അകത്ത് റേഷനാണ്. അപ്പോൾ അതും കൂടി അതിൻ്റെ അകത്തുള്ള കൺസ് കണ്ടസ്റ്റൻസ് കൺസിഡർ ചെയ്യണം ആക്ച്വലി, അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാതെ. അത് പക്ഷെ നമ്മൾ പ്രേക്ഷകരല്ല പറയേണ്ടത്. റേഷൻ അനുസരിച്ചിട്ട് അവിടെ എന്താ പറയുക മേക്കപ്പ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് അതിനൊക്കെ ഒരു കൂടി തീരുമാനം ഉണ്ടാക്കുക. ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് ഒരു തീരുമാനം ആക്ച്വലി ഉണ്ടാക്കി അങ്ങ് കൊടുത്താൽ നന്നായിരിക്കുന്നു തോന്നുന്നുണ്ട്. പിന്നെ ഗിസൈലിൻ്റെ കേസ് ഞാൻ പറയാമല്ലോ ഓപ്പണായിട്ട്, എനിക്ക് യോജിപ്പില്ലാത്ത സംഗതിയാണ്. ഇവർ രണ്ടാം തവണയായി ഒരു പണി പറ്റിക്കണം. മറ്റേ ആദ്യം ഹൈറ്റിൻ്റെ കേസിൽ അനുമോൾക്കിട്ട് പറഞ്ഞു. ഏ അതവർ ഇൻറ്റൻഷനലി പറഞ്ഞതാണെങ്കിലും അല്ലാതെ പറഞ്ഞതാണെങ്കിലും അത് ബോഡി ഷെയിമായിട്ടാണ് ബോഡി ഷെയ്മിങ് ആയിട്ടാണ് അവരുടെ വായിന്ന് വന്നത്. അത് മോശമാണ്. അത് അനുമോളെ അനുമോൾക്ക് നല്ല രീതിയിൽ കൊണ്ടുണ്ടത്. അത് ചെയ്യാൻ പാടാത്തൊരു കാര്യമാണ്. അതൊരു വലിയൊരു വൃത്തികെട്ട പരിപാടിയായി പോയി. പിന്നെ രണ്ട്, ഇപ്പം മറ്റേ ആഹാരത്തിൻ്റെ കേസിൽ അവർ പറഞ്ഞ സംഗതി എന്തോ ദോശ എന്തോ സാധനം എടുത്തുകൊണ്ട് പോയി എന്നാ അങ്ങനെ എന്തോ ഒരു വർത്താനം ഗിസൈലിന് പറഞ്ഞ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അതും കുറച്ച് ബ്രൂട്ടലി ഒരു സംഗതി ആയിപ്പോയി. അപ്പോൾ അല്ല, അത് നിങ്ങൾ പറയാൻ പാടുമോ പാടില്ലേ എന്നുള്ളതല്ല, അത് പ്രേക്ഷകർ നല്ല രീതിയിൽ അത് കുറച്ച് മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവരങ്ങനെ അനുമോളെ പറഞ്ഞതിന് മോശമായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. പക്ഷെ ഇതിൻ്റെ അകത്ത് മോശം നല്ലത് എന്നുള്ളൊരു സംഗതിയൊക്കെ നോക്കാൻ നിന്നാൽ കാര്യമില്ല. കാരണം സർവൈവൽ ഗെയിമാണ് അത്. ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയെങ്കിലൊക്കെ തിരിച്ച് ടാക്കിൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, പവറിൽ നിൽക്കുക, അടിച്ചടിച്ച് അടിച്ചടിച്ച് നിൽക്കുക എന്നുള്ളൊരു കാര്യം ആണ് നോക്കേണ്ടത്. അവിടെ അനുമോൾ കരഞ്ഞ് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയി. അത് ഞാൻ തെറ്റായിട്ടല്ല പറയണത്, മനുഷ്യനാണ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കേട്ട സങ്കടം വരും. ഇപ്പം നമുക്ക് തന്നെ ഈ ഫുഡിൻ്റെ ഒക്കെ കേസിൽ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവും. അറ്റ്ലീസ്റ്റ് എനിക്ക് സങ്കടം വരും. അപ്പോൾ അനുമോളുടെ കേസിലാണെങ്കിലും അങ്ങനെ ഫുഡിൻ്റെ ഒക്കെ കേസിൽ അങ്ങനെ കേട്ടപ്പോൾ അവർ ഇമോഷണലി ഭയങ്കരമായിട്ട് ബ്രേക്ക് ഡൗൺ ആയതായിട്ടൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ചെയ്യാത്ത കാര്യം ചെയ്തു എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു സംഗതിയൊക്കെ കേൾക്കുമ്പോൾ അവർ ബ്രേക്ക് ഡൗൺ ആയതായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. അത് മോശമായി പോയി. അപ്പോൾ ഒന്ന് ഹൈറ്റിൻ്റെ കേസിൽ, പിന്നെ ഒന്ന് ഈ പറഞ്ഞ ഫുഡിൻ്റെ കേസിൽ ഗിസൈൽ അടിച്ച അടി കുറച്ച് ബ്രൂട്ടൽ അടിയാണ്, മനസ്സിലായോ? കുറച്ച് ബ്രൂട്ടലായിട്ടുള്ളൊരു അടിയാണ്. അപ്പോൾ അതിൽ കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ ഗിസൈലിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. പിന്നെ എന്താ പറയുക, ഇതിന് മുമ്പ് മറ്റേ ഈ ഒരു വസ്ത്രത്തിൻ്റെ കേസിൽ അനുമോള് മറ്റേ ഗിസൈൽ ചിലപ്പോൾ മനഃപൂർവ്വം വസ്ത്രം കീറി വെച്ചതായിരിക്കും എന്നുള്ള രീതിയിലൊരു വർത്തമാനം അനുമോളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതും അനുമോള് കാണാത്തൊരു കാര്യം ഗിസൈലിനെ കുറിച്ച് പറഞ്ഞതാണ്. അതിനോടും എനിക്ക് യോജിപ്പില്ല. കാണാത്ത കാര്യം, അറിയാത്ത കാര്യം പറയാതിരിക്കുക എന്നുള്ളതാണ് മര്യാദ. അപ്പം അത് അനുമോളുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു സാധനം കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ രണ്ടും കണക്കാണ് ഇവിടെ. അനുമോള് ചെയ്യുന്നതിനെയും എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഗിസൈൽ ചെയ്യുന്നതിനും എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ അനുമോളുടെ കേസിൽ തുണിയാണ്, എന്നാ ഇപ്പുറത്തെ ഇപ്പുറത്തെ കേസിൽ ഒരു ബോഡി ഷെയ്മിങ്ങും പിന്നെ ഈ പറഞ്ഞ ഭക്ഷണത്തിൻ്റെ കേസിലും ഉള്ളൊരു സംഗതി, ഇത് രണ്ടും കുറച്ച് ബ്രൂട്ടലായിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് ഒരു പടി മേളിൽ കുറച്ച് എന്താ പറയുക അനുമോൾക്ക് സപ്പോർട്ട് വരും, അല്ലെങ്കിൽ ഈ ഒരു ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ചിട്ട് അനുമോൾ ഭേദം എന്നുള്ള രീതിയിൽ പറയാൻ പറ്റും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്ത് തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ നിന്നാൽ രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ആക്ച്വലി ഉണ്ട്. രണ്ടുപേരും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഏറെറിയുന്നുണ്ട്. പിന്നെ ഈ മറ്റേ അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് അനുമോള് പറഞ്ഞ സംഗതി, അല്ലെ പറയുമ്പോൾ എല്ലാം കൂടിയും പറയണമെന്ന് മാത്രം, ഇതൊക്കെ പറഞ്ഞ് വിട്ട കേസാണ്. ഇപ്പം അനുമോൾ അക്ബറിൻ്റെ കേസ് പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ട്. ഇപ്പം അക്ബറിനൊക്കെ എനിക്ക് തോന്നുന്നു അനുമോളോടൊക്കെ ഒരു വിരോധം, മേ ബി അതൊക്കെയായിരിക്കും റീസൺ അക്ബറിനുള്ള വിരോധം എന്നൊക്കെ പറയുന്നത് അതാണെന്ന് തോന്നുന്നു. അപ്പം അക്ബറും അപ്പാനി ശരത്തും ഒക്കെ ഗിസൈലിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഗിസൈലിൻ്റെ റൂൾ ബ്രേക്കിംഗ് ഒന്നും ശരത്തിനും എന്താണ് ഈ അക്ബറിനൊന്നും വിഷയമേ അല്ല. അവർ ബ്ലൈൻഡ്ലി ഗിസൈലിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് എന്തുകൊണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ചിന്തിച്ചു പോകുന്ന സമയത്ത് ഇവർ രണ്ട് വശം പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഈ അക്ബറും അപ്പാനിശരത്തും ഈ അനുമോളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പ്രശ്നം തെറ്റും ഗിസൈലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന തെറ്റും പറയുകയാണെങ്കിൽ നമുക്ക് ഓക്കെ എന്നുള്ള രീതിയിൽ തോന്നും. പക്ഷെ ഇവർ കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ ഗിസൈലിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് എന്താണെന്നുള്ളത് അറിയില്ല. പിന്നെ എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളോട് പൊതുവെ അപ്പാനി ശരത്തിനും അക്ബറിനും ചെറിയൊരു വിരോധം ആക്ച്വലി ഉണ്ട്, വിരോധമുണ്ട്. അത് പേഴ്സണലായിട്ടുള്ള വിരോധമാണോ എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് അവരുടെ ഒരു പെരുമാറ്റം കാണുമ്പോൾ പേഴ്സണലായിട്ടുള്ളൊരു വിരോധം പോലെയാണ് തോന്നുന്നത്. അക്ബറിൻ്റെ കേസിൽ എനിക്ക് തോന്നണത് അനുമോള് മറ്റേ അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്നിങ്ങനെ ഇരുന്നിട്ട് ഒരു വർത്തമാനം പറഞ്ഞിരുന്നു. അതൊരു വള്ളി വർത്തമാനമാണ്. അത് ഞാൻ അന്നും ക്രിട്ടിസൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോളുടെ കേസിൽ. സംഭവം എന്ത് നോട്ടമാണ് ശരിയല്ലാത്തത് എന്നുള്ളത് വ്യക്തമായിട്ട് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നോക്കുമ്പോൾ റൂഡായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ പേടിയാവുന്നു, അത് പേടിയാവാനുള്ള റീസൺ എന്ന് പറയുന്നത് ടെററായിട്ടുള്ള ലുക്ക് ആയതുകൊണ്ടാണെന്നൊക്കെയുള്ള രീതിയിൽ അത് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അനുമോൾ അന്ന് പറഞ്ഞത് നോട്ടം കണ്ടാൽ പേടിയാവുന്നു എന്നുള്ളൊരു രീതിയിൽ മാത്രമാണ്. അവരുടെ കോണ്ടെക്സ്റ്റ് എന്താണെന്നുള്ളത് വ്യക്തമല്ലായിരുന്നു അന്ന് അങ്ങനെ പറഞ്ഞ സമയത്ത്. അപ്പോൾ പെട്ടെന്നൊരാൾ അനുമോൾ അങ്ങനെ പറഞ്ഞത് കേൾക്കുന്ന സമയത്ത് എന്താ പറയുക എന്നുള്ള രീതിയിൽ ചിന്തിക്കും.
ഇപ്പോൾ അനുമോൾ ഉദ്ദേശിച്ചത് അങ്ങനെ ആയിരിക്കില്ല, മോശമായിട്ടായിരിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ എല്ലാവരും അങ്ങനെ മനസ്സിലാക്കണമെന്നില്ല. പല പല രീതി ചിന്തിക്കുന്ന പല പ്രായക്കാർ കാണുന്നൊരു ഷോ ആണ്. അപ്പോൾ അങ്ങനെ ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് ഇരുന്നിട്ട് അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് പലരും പലതരത്തിലെടുക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി സംസാരിക്കുക എന്ന് പറയുന്നൊരു കാര്യം ആക്ച്വലി ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഗതികളൊക്കെ അനുമോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് കൊണ്ടും അത് ലാലേട്ടൻ ചോദ്യം ചെയ്യുന്ന സമയത്ത് അക്ബർ അങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത് അറിയുകയും ഒക്കെ ചെയ്തപ്പോൾ അനുമോളോടുള്ള ഒരു എന്താ പറയുക ഒരു താല്പര്യക്കുറവ്, അല്ലെങ്കിൽ അങ്ങനെ എന്തുകൊണ്ട് അനുമോൾ പറഞ്ഞു അത് എന്നെ ബാധിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളൊരു തോട്ട് അക്ബറിന് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇപ്പം ഈ ഒരു വിഷയത്തിൽ പോലും അക്ബറൊക്കെ ബ്ലൈൻഡായിട്ട് എന്താ പറയുക ഗിസൈലിനെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഗിസൈലിൻ്റെ റൂൾ ബ്രേക്കിനെ പോലും വലിയ കാര്യമായിട്ട് ചോദ്യം ചെയ്യാതെയൊക്കെയുള്ള രീതിയിലുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുന്നത് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പോൾ ശരത്താണെങ്കിലും ഒക്കെ ഇപ്പം അവർക്കൊക്കെ ആസ് എ കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ അതിൻ്റെ അകത്തുള്ള പല കാര്യങ്ങളും അനുമോളുടെ ചിലപ്പോൾ പറ്റുന്നുണ്ടാവില്ലായിരിക്കാം, മനസ്സിലായ? പക്ഷേ പറയുമ്പോൾ രണ്ട് സൈഡും പറയുക എന്ന് പറയുന്നൊരു കാര്യം കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ അവർ അവർ ചെയ്യണം, ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ഉചിതം എന്ന് എനിക്ക് തോന്നുന്നു. ന്യായം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഗെയിം എന്നുള്ള രീതിയിൽ അവരങ്ങനെ കളിക്കാനാണ് താല്പര്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരായിക്കോട്ടെ. പക്ഷെ ന്യായപരമായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ രണ്ട് വശത്തുള്ള വിഷയങ്ങളും അഡ്രസ്സ് ചെയ്യുക, സംസാരിക്കുക, ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നൊരു സംഭവം ചെയ്യുമ്പോഴാണ് അതിനൊരു ഭംഗി ഉണ്ടാവുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ മറ്റേ ഷാനവാസ് ഷാനവാസ് അവിടെ ഒരു സൈഡ് നിൽക്കാതെ രണ്ട് സൈഡും അവിടെ ചൂണ്ടിക്കാണിക്കാനും സംസാരിക്കാനൊക്കെ നന്നായിട്ട് പേഴ്സണലി ഫീൽ ചെയ്തു. It's A good quality. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ തുടർന്ന് പോകുന്നത് ശരിയല്ല. ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് അങ്ങ് ഇങ്ങനെയുള്ളൊരു കൈൻഡ് ഓഫ് അടി ഉണ്ടാവുന്നത് കാണാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പേഴ്സണലായിട്ട് കാര്യങ്ങൾ പോകുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല. ഇതെനിക്ക് ഷുവറായിരുന്നു രണ്ട് ദിവസം മുമ്പോട്ടേ ഞാൻ ഇതെനിക്ക് ഉറപ്പായിട്ടുള്ളൊരു കാര്യമായിരുന്നു, ഇവർ തമ്മിലുള്ള വിഷയം നാളെയും മറ്റന്നാളൊന്നുമായിട്ട് തീരാൻ വേണ്ടി പോകുന്നില്ല, ഇതിങ്ങനെ കുറച്ച് കത്തി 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 വരും, കൂടുതൽ ഭീകരമാവുന്നൊരു വേർഷനിലേക്ക് എത്തും എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിച്ചിരുന്നു. അത് അതുപോലെ തന്നെ ആക്ച്വലി ആവുന്നുണ്ട്. ആ പിന്നെ അനുമോൾ അടിച്ചു എന്നുള്ളൊരു സംഗതിയൊക്കെ, അടിയും കിടിയൊന്നും നടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു തട്ട് തട്ടിയിട്ടുണ്ട്. ഓ ഇതിനെയൊക്കെ ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള രീതിയിലൊക്കെ കാണാൻ തുടങ്ങി ബഹളം വയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാണക്കേടെന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. അസോൾട്ടും ഗിസോൾട്ടൊന്നുമില്ല. വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ പറയാം ഇതൊരു അസോൾട്ടാണെന്നുള്ള രീതിയിൽ പറയാം, കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് അതൊക്കെ തീരുമാനിക്കേണ്ടത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുമ്പോൾ ഒരു ഫിസിക്കൽ അസോൾട്ടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ശരിക്കും അടിച്ചാ അടിച്ചിട്ടൊന്നുമില്ലല്ലോ, തട്ടി മാറ്റി എന്തോ അല്ലേ സംതിങ് ചെയ്തത്. എന്തെങ്കിലും ആവട്ടെ.
ഓക്കെ, അപ്പോൾ this is what I have to say about today's episode, mainly focusing on Anumol and Gizele. അപ്പോൾ ഇതിൻ്റെ അകത്ത് പക്ഷം ഇത്തരത്തിലുള്ള പേഴ്സണലായിട്ട് പോകുന്ന വഴക്കുകളുണ്ടല്ലോ, പേഴ്സണലായിട്ട് പോകുന്ന വഴക്കുകളെ കുറിച്ചിട്ട് ഞാൻ ആരുടെയും അങ്ങനെ നടക്കുന്ന സമയത്ത് ഒരാളുടെ ഭാഗത്ത് നിന്നിട്ട് സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. Because പേഴ്സണലായിട്ടുള്ള രീതിയിൽ ഇവർ കണ്ടസ്റ്റൻസ് തമ്മിലുള്ള അതിൻ്റെ അകത്തുള്ള ഇപ്പോൾ വിഷയങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അയാളുടെ പേഴ്സണലായിട്ട് പോകുമ്പോൾ കൂടുതൽ എൻകറേജ് ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് രണ്ട് വശങ്ങളായിട്ട് പറയാൻ കാരണം. ഗിസൈൽ റൂൾ ബ്രേക്ക് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത് ഒരുപാട് തവണ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് വാർണിങ് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത് വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ഒരു റൂള് പാലിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് പലപ്പോഴും ബ്രേക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവണമെന്ന് പറയുമ്പോൾ അത് എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. ഇപ്പം സ്കിൻ ഇഷ്യൂ ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ അതെങ്ങനെ അവർക്കൊരു പ്രിവിലേജ് കൊടുക്കാൻ പറ്റും? അതും പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് ചിന്തിക്കുന്നത്, അതിനൊരു പ്രിവിലേജ് കൊടുക്കാൻ പറ്റില്ല. പിന്നെ റെസ്ട്രിക്ഷൻ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവണം. ഈ പറഞ്ഞ അടുക്കള സാധനങ്ങൾ, ആഹാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല മേക്കപ്പിന് വേണ്ടിയിട്ട് എന്നുള്ളതൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും തോന്നുന്നു. അവിടെ റെസ്ട്രിക്റ്റ് ചെയ്യ്, അവിടെ റെസ്ട്രിക്റ്റ് ചെയ്യ്. അതല്ലെങ്കിൽ നിങ്ങൾ പറയും, ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് പറയും, നിങ്ങൾ ഈ ആഹാര സാധനങ്ങളെ നിങ്ങൾ മേക്കപ്പിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചോ എന്ന് പറയും. രണ്ടിലേതെങ്കിലും ഒന്ന് പറ, അതായിരിക്കും നല്ലത് തോന്നുന്നു. അങ്ങനെ ആകുമ്പോൾ പിന്നെ അറ്റ്ലീസ്റ്റ് അതൊരു റൂൾ എന്നുള്ള രീതിയിൽ അങ്ങ് പോയിക്കോളുമല്ലോ. ഇത് ഇവർ ആ സാധനങ്ങൾ തോന്നിയ പോലെ അങ്ങോട്ട് ഉപയോഗിക്കുകയാണ് ഇഷ്ടമുള്ള രീതിയിൽ. റേഷനാണത് ഭണ്ഡാരം. അല്ലെങ്കിൽ തിന്നാനും തൂറാനും സാധനമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇപ്പോൾ മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട്. ശരിയെന്ന്.